എല്ലാ പ്രേക്ഷകർക്കും എം എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മമ്മൂക്കയും ഗൗതം മേനോനും ആദ്യമായി ഒന്നിക്കുന്ന Dominic and the ladies purse എന്ന ചിത്രത്തിന് വേണ്ടി. കൃത്യമായി പറഞ്ഞാൽ ഇനി വെറും പത്ത് ദിവസങ്ങൾ മാത്രമാണ് ചിത്രത്തിന്റെ റിലീസിനുള്ളത്. ഈ വരുന്ന ജനുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസിനെത്തുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. പോസ്റ്ററിൽ കൊടുത്ത വാചകം പോലെ ഞങ്ങളുടെ ഏജൻസി ഫേമസ് ആകാൻ ഇനി വെറും പത്ത് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അത്രയ്ക്ക് കോൺഫിഡൻസിൽ തന്നെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും ഓരോ പോസ്റ്ററും പുറത്തുവിടുന്നത്. ഇന്ന് മമ്മൂക്കയും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ പ്രൊഫൈൽ ഫോട്ടോയും ചേഞ്ച് ചെയ്തിരുന്നു. പകരം ദീ കാണുന്ന ഡൊമിനിക്കിന്റെ പ്രൊഫൈൽ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ഏകദേശം എട്ട് കോടിക്ക് താഴെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ഈ ഒരു ചിത്രം ആദ്യ ദിവസം തന്നെ ബഡ്ജറ്റ് തുക മറികടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ഡി ക്യൂവിന്റെ നിർമ്മാണ കമ്പനിയാണ്. ഓവർസീസിൽ ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. എന്നും മമ്മൂക്കയുടെ ചിത്രങ്ങൾ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് തന്നെയാണ് ഈ അടുത്ത കാലത്തേക്ക് റിലീസിനെത്തിച്ചിരിക്കുന്നത്. അവിടെ മികച്ച റിലീസ് തന്നെയാണ് ആ ഒരു കമ്പനി മമ്മൂട്ടി ചിത്രങ്ങൾക്ക് നൽകാറുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ ഡൊമിനിക് എന്ന സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.